വ്രതവിശുദ്ധിയുടെ പുണ്യവുമായി വൃശ്ചികം പിറന്നു. ശരണമന്ത്ര ജപവുമായി മണ്ഡല മഹോത്സവത്തിനും തുടക്കമായി. വൃശ്ചികം 1-ന് മാലയിട്ട് ശബരിമല ദർശനത്തിനായി വ്രതം ആരംഭിക്കുകയാണ് ഭക്തർ. ക്ഷേത്രങ്ങളിൽ മണ്ഡലം ചിറപ്പുകളും വിശേഷാൽ ദീപാരാധനകളും ശരണമന്ത്രാഘോഷവുമായി ഇനിയുള്ള ദിവസങ്ങൾ ഭക്തിസാന്ദ്രമാകും.
അയ്യപ്പ മുദ്ര ധരിച്ച് കറുപ്പൊടുത്ത് മനസ്സിനെ ശുദ്ധമാക്കി ഭക്തർ മല കയറാനുള്ള തയ്യാറെടുപ്പിലേക്കാവും ഇനിയുള്ള ദിവസങ്ങൾ. അവരുടെ ചിന്തയിലും വാക്കുകളിലും എല്ലാം നിറയുന്നത് അയ്യപ്പൻ. ജില്ലയിലെ പ്രധാന ക്ഷേത്രങ്ങളിലെല്ലാം മണ്ഡലകാല സവിശേഷ പൂജകളുടെ ദിനം കൂടിയാണ് ഇത്. എല്ലാ ക്ഷേത്രങ്ങളിലും മണ്ഡലഭജന, ചിറപ്പ്, ചുറ്റിവിളക്ക്, നീരാഞ്ജനം തുടങ്ങിയ ചടങ്ങുകൾ നടക്കും. ക്ഷേത്രങ്ങളിൽ ഇരുമുടിക്കെട്ട് നിറയ്ക്കുന്നതിനും സൗകര്യമുണ്ടാവും. ക്ഷേത്രങ്ങളിലെ ശാസ്താ ശ്രീകോവിലുകളിൽ വഴിപാടുകളുടെ തിരക്കേറും. ശബരിമല തീർത്ഥാടന പാതയിലെ ക്ഷേത്രങ്ങളും അയ്യപ്പ ഭക്തരുടെ സാന്നിധ്യം കൊണ്ട് പുണ്യസങ്കേതമാവും. ഇതര സംസ്ഥാനങ്ങളിലെ തീർത്ഥാടകർ പ്രധാന ക്ഷേത്രങ്ങളിലെ ദർശനം കൂടി തങ്ങളുടെ ശബരിമല ദർശനത്തിൻ്റെ ഭാഗമായാണ് കരുതുന്നത്. ഓരോ ക്ഷേത്രങ്ങളിലും അവരുടെ വക വഴിപാടുകളുണ്ടാവും. ഇടത്താവളമായ കടപ്പാട്ടൂർ മഹാദേവ ക്ഷേത്രത്തിൽ വ്രതശുദ്ധിയുടെ പവിത്രതയ്ക്ക് പ്രാധാന്യം നൽകുകയെന്ന ലക്ഷ്യത്തിനായുള്ള വിശ്വമോഹനം ആരംഭിച്ചു. ദീർഘദൂര യാത്രികരായ അയ്യപ്പ ഭക്തർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും സൗജന്യമായി ദേവസ്വം നൽകും. അന്നദാന മാഹാത്മ്യം പ്രചരിപ്പിക്കുന്നതിനും ആരോഗ്യകരമായ ഭക്ഷണം നൽകുക എന്ന ഉദ്ദേശത്തോടെയുള്ള തത്വമസി എന്ന അന്നദാന പദ്ധതിക്കും തുടക്കമായി. തീർത്ഥാടകർക്കായി ആയുർവേദ, അലോപ്പതി ഡിസ്പെൻസറികളും 24 മണിക്കൂർ ആംബുലൻസ് സേവനവും പോലീസ് സേവനവും ഒരുക്കിയിട്ടുണ്ട്. നിരവധി അയ്യപ്പ ഭക്തരാണ് ശനിയാഴ്ച കടപ്പാട്ടൂരിൽ എത്തിയത്. Starvision news, Pala.